ആഴമേറും നിൻ മഹസ്സാ ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
ഗുരുദേവ ക്ഷേത്രങ്ങളിലൂടെ ഇന്ന് പറയുന്നത് പത്തനംതിട്ട കുമ്പഴയിലെ 607-ാം നമ്പർ ശാഖ ഗുരുദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. വർഷങ്ങൾക്ക് മുൻപ് ഗുരുദേവ ഭക്തർ ഭക്തി ആദരവോടെ ഭഗവാന്റെ പ്രതിഷ്ഠ ഇവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഗുരുദേവ ചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തരാണ് നിത്യവും ദർശന സുകൃതം നേടാൻ എത്തുന്നത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം മുതൽ ഗുരുദേവനിൽ നിന്നും അനുഗ്രഹം നേടാൻ കഴിഞ്ഞതായി രത്നമ്മ പറഞ്ഞു.
തൊട്ട് ഇന്ന് വരെ ഇതിന് സജീവമായിട്ട് എനിക്ക് വയസ്സ് 86 ഇന്ന് ഞാൻ ഒരു ഇപ്പം ഈ മഴയൊക്കെ ആയാൽ പിന്നെ എനിക്ക് തണുപ്പൊക്കെ കഴിഞ്ഞ് ശ്വാസം മുട്ടലുണ്ട്. അന്ന് ഞാൻ വരാം, അതിനെ ഈ മാസ്ക് വെച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഇന്ന് വരെ സജീവമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഗുരുമാദേവനൊക്കെ എന്ത് കാര്യം ഗുരുദേവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഗുരുദേവനെ എൻ്റെ വീട്ടിൽ വെച്ച് ചതയാഘോഷം സച്ചിദാനന്ദ സ്വാമിയായി വന്ന് ഉദ്ഘാടനം നടത്തിയത്. അന്ന് തൊട്ട് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞ് ചതയത്തിന് പൂജ നടത്തണമെന്ന്. ഇപ്പം ഒരു 10-20 വർഷമായി. അന്ന് തൊട്ട് എൻ്റെ വീട്ടിൽ ചതയത്തിന് ഞാൻ 3 ദിവസം മീൻ ഇറച്ചിയൊന്നും വാങ്ങിക്കത്തില്ല. ശരിയായിട്ട് എൻ്റെ ചതയാഘോഷം ചതയത്തിന് എൻ്റെ വീട്ടിൽ ഞാൻ പൂജ നടത്തും. വൈകുന്നേരം വരെ ഞാൻ ഗുരുഭാഗവതവും വായിക്കും.
അമ്മയ്ക്ക് ഗുരുദേവനിൽ നിന്ന് അനുഭവം ഉണ്ടായോ?
എനിക്ക് ഗുരുദേവനിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്ത് കാര്യം ഭഗവാനോട് കരഞ്ഞ് നമ്മൾ പറഞ്ഞാലും എനിക്കത് സാധിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് വരെ എനിക്കത് നല്ല വിശ്വാസമാണ്. ഞാൻ മരണകാലം വരെ ഗുരുദേവന്റെ പാദത്തിൽ നമസ്കരിക്കുകയാണ്. സർവ്വസമയവും എനിക്ക് ഗുരുദേവനേ ഉള്ളൂ.
ചതയാഘോഷം ഗംഭീരമായി കൊണ്ടാടി കന്നി ദിനാചരണം ഭംഗിയായി നടത്തുവാൻ ഗുരുദേവ അനുഗ്രഹത്താൽ സാധിക്കും എന്നാണ് വിശ്വാസമെന്ന് ശാഖാ സെക്രട്ടറി ചൈത്ര പൗർണമിയിൽ MO Pushpendran പറഞ്ഞു.
എല്ലാ ഗുരുഭക്തർ ചേർന്ന് ബാക്കി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ഒരു ക്ഷേത്രം ഇവിടെ സാധ്യതപ്രായമാകുകയും ചെയ്തു. ശിവഗിരി മഠത്തിൽ നിന്നും സ്വാമികളൊക്കെ വന്ന് ഇതിൻ്റെ പ്രതിഷ്ഠാകർമ്മം വളരെ ഗംഭീരമായി നടത്തി. അതിനുശേഷം പൂജകൾ, നിത്യ പൂജകളും നടത്തി വരികയായിരുന്നു. ഇടക്കാലത്ത് കോവിഡിൻ്റെ കാലഘട്ടം വന്നപ്പോഴും ഒരല്പം മന്ദീഭാവം ഉണ്ടായി. ദിവസ പൂജ എങ്കിലും മുടങ്ങാതെ നടത്തിപ്പോയിരുന്നു. പക്ഷെ അങ്ങനെ ഓരോ ദിവസവും 5 മണിക്ക് നട തുറക്കും. പ്രാർത്ഥനയ്ക്കുള്ള ആളുകളെല്ലാം ഒരു 5:15 5:30 ആകുമ്പോഴത്തേക്ക് എത്തും. 5:30 മുതൽ 6:30 വരെ പ്രാർത്ഥനയും അതുപോലെ തന്നെ വിളക്കും ദീപാരാധനയും ഉണ്ടാകും. ആ ദീപാരാധന വരെ വളരെ ഭക്തിയോ നിർഭരമായി ഗുരുദേവ സൂക്തങ്ങളും ഗുരുദേവ കീർത്തനങ്ങളും ഗുരുദേവ വിരചിതമായ സൂക്തങ്ങളും ആണ് നമ്മളിവിടെ ചൊല്ലാറുള്ളത്. നല്ലൊരു സഹകരണമാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായി വരുന്നത്. എല്ലാവരും പൂജയിൽ പങ്കെടുക്കാറുണ്ട്. തുടർന്നും നമ്മളിത് ഭംഗിയായി കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായ സഹകരണമുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം നമ്മൾ നമ്മുടെ ചതയ ദിനാഘോഷം ഗുരുദേവ ക്ഷേത്രത്തിലെ അംഗങ്ങൾ തന്നെയാണ് ശാഖയിലെ അംഗങ്ങളും വളരെ ഗംഭീരമായി നമ്മൾക്കത് നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സമാധിയും നമ്മൾ വളരെ ഗംഭീരമായി ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നിരന്തരം ഇവിടെ ഗുരുദേവ നാമാർച്ചന നടക്കുന്നുണ്ട്. എന്ത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും അത് സാധിച്ചു തരുന്ന ചൈതന്യമാണ് ഇവിടെ കുടികൊള്ളുന്നതെന്ന് വത്സല പറഞ്ഞു.
2004-ലാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് മുതൽ എല്ലാ ദിവസവും ഇവിടെ ദിവസപൂജ നടക്കുന്നുണ്ട്, ചതയാഘോഷം നടക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ അന്ന് തൊട്ടേ, ഞാനും എൻ്റെ ഭർത്താവും അന്ന് തൊട്ടേ സജീവമായിട്ടെല്ലാ പ്രവർത്തനങ്ങളിലും ഇതിനകത്തിലുണ്ട്. ചെങ്ങന്നൂന്നാണ് പ്രതിഷ്ഠ. വലിയ ഘോഷയാത്രയായിട്ടാണ് പ്രതിഷ്ഠ ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് 3 സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ 4 ദിവസം ഭയങ്കര പൂജയും ഒക്കെ കഴിഞ്ഞാണ് പ്രതിഷ്ഠ ഇവിടെ സ്ഥാപിച്ചത്. അത് കഴിഞ്ഞു ഇന്ന് വരെ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നിരവധി ഗുരുദേവ ക്ഷേത്രങ്ങളിൽ പൂജകൾ ചെയ്തെങ്കിലും കുമ്പഴ 607-ാം നമ്പർ ഗുരുദേവ ക്ഷേത്ര പൂജാരിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് രവീന്ദ്രൻ ശാന്തി പറഞ്ഞു.
87-ാം നമ്പർ ശാഖയിലെ ആളാണ് ഞാൻ. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2-3 മാസമാകുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന്. പിന്നെ 3-4 ക്ഷേത്രങ്ങളിലൊക്കെ നിന്നിരുന്നു. ഇപ്പം ലാസ്റ്റ് ഇവിടെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടെ ഒരു ഐശ്വര്യം, ഭയങ്കര ഐശ്വര്യമുള്ള ഭഗവാന്റെ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്ന ഒരു ഭയങ്കര ഐശ്വര്യമുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ. ഭയങ്കര സന്തോഷമാണ്. കഴിയുന്നു.
ഗുരുദേവന്റെ പൂജ ചെയ്യുമ്പോൾ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതിലൊരനുഭവം.
ഒരു 12-14 അടി പൊക്കത്തിൽ നിന്ന് ഞാൻ താഴെ വീണായിരുന്നു. നടുപിടിച്ചാണ് വീണത്. ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ ജീവനേക്കാൾ കൂടുതൽ ഞാൻ ആരാധിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന എൻ്റെ ഗുരുദേവനെയാണ്.
ഗുരുദേവ നാമാർച്ചന മുഖരിതമായ ഈ ഗുരുദേവ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഗുരുദേവ അനുഗ്രഹം നിത്യം ലഭിക്കുകയും അതിൽ സുഹൃതികളായ ഭക്തർ നിരന്തരം സന്ധ്യാനേരങ്ങളിൽ ഇവിടെ നാമാർച്ചന നടത്തുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.
സത്യരൂപന ദേവാനിൻ മഹിമയാർന്ന ഭൂമിയിൽ പാവന പ്രഭയണോ വിളക്കിട സാവധാനമടിയൻ. ഓം ബ്രഹ്മമേ മോഹിമേ ശ്രീദാന നാരായണ തസ്മൈ ശ്രീ നമോ ഭഗവതേ നിത്യശുദ്ധമുക്തവാസിനി നാരായണ തസ്മൈ ശ്രീ.
ആഴമേറും നിന്മഹ ആഴി ദൈവദശകം ടീവി വരുന്നു, മെലോഡിയിൽ നിറഞ്ഞു ഗുരുവിന്റെ വാക്കുകൾ മനസ്സിൽ നിറയുന്നു. ധർമ്മത്തിന്റെ വഴി പറയും ദീപത്തിയേകും നമ്മുടെ പടം ഗുരുദേവൻ പ്രചാരണം ദൈവദശകം ടിവിയിൽ കാണാം. ധർമ്മത്തിന്റെ വഴി പറയും ദീപ്തിയേകും നമ്മുടെ പടം ഗുരുദേവൻ പ്രചാരണം ദൈവദശകം ടിവിയിൽ കാണാം കാണാം. ദൈവദശകം ടീവി, ദൈവദശകം ടീവി, ദൈവദശകം ടീവി വന്നു പ്രചാരണത്തിൻ പാതയിൽ.
ഹൃദയത്തിൽ വെളിച്ചം കൊളുത്തി സത്യത്തിൻ വഴി പാടുന്നു. ഗുരുവിന്റെ അനുഗ്രഹം ടിവിയിൽ പ്രവഹിക്കുന്നു. മാറും കാലമെന്നാലും ധർമ്മത്തിന്റെ കീഴിൽ ദൈവദശകം ചുമന്നു നമ്മുടെ ജീവിതം. ദൈവദശകം ടീവി, ദൈവദശകം TV, ദൈവദശകം TV, വൻ പ്രചാരണത്തിൻ പാതയിൽ.